നമസ്കാരം, BIG TEN ന്യൂസിലേക്ക് സ്വാഗതം. ഗുജറാത്ത് തീരത്ത് വൻ ലഹരിവേട്ട. ഇറാൻ ബോട്ടിൽ നിന്നും 700 കിലോ മയക്കുമരുന്ന് പിടികൂടി. പോർബന്ദർ തീരത്ത് നിന്നാണ് മയക്കുമരുന്ന് പിടികൂടിയത്. ഗുജറാത്ത് ആന്റി ടെററിസം സ്ക്വാഡും നർക്കോട്ടിക്സ് കൺട്രോൾ ബ്യൂറോയും സംയുക്തമായി നടത്തിയ ഓപ്പറേഷന്റെ ഭാഗമായാണ് മയക്കുമരുന്ന് പിടികൂടിയത്. അന്വേഷണ ഏജൻസിയെ അമിത്ഷാ അഭിനന്ദനം അറിയിച്ചു. PV അൻവറിന്റെ പിന്നിൽ അധോലോക ശക്തികളുണ്ടെന്ന് P Sasi. അൻവറിനെതിരെ ക്രിമിനൽ അപകീർത്തി ഹർജി നൽകി ശശി. തലശ്ശേരി കണ്ണൂർ ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റ് കോടതിയാണ് ഹർജി നൽകിയത്. അൻവറിനെ കോടതിക്ക് മുന്നിൽ എത്തിക്കുമെന്നും P Sasi വ്യക്തമാക്കി. വയനാടിന് കൂടുതൽ സഹായം നൽകുന്ന കാര്യത്തിൽ ഈ മാസം തീരുമാനമെടുക്കും. കേരളത്തിന്റെ ദുരന്ത നിവാരണ ഫണ്ടിൽ പണമുണ്ടെന്നും കേന്ദ്ര സർക്കാർ കോടതിയെ അറിയിച്ചു. വോട്ടെടുപ്പ് ദിവസം ആത്മകഥയുടെ ഭാഗങ്ങൾ പുറത്തു വന്നതിൽ ഗൂഢാലോചനയുണ്ടെന്ന് EP Jayarajan. തന്നെ തകർക്കാൻ ആസൂത്രിത നീക്കം നടത്തുന്നുണ്ട്. താൻ എഴുതിയ കാര്യങ്ങളല്ല പുറത്തു വന്നതെന്നും ഇതിൽ അന്വേഷണം വേണമെന്നും EP വ്യക്തമാക്കി. കുവൈറ്റിൽ മലയാളി നേഴ്സ് വാഹനാപകടത്തിൽ മരിച്ചു. ജോലിക്ക് പോകുന്ന വഴിയാണ് അപകടമുണ്ടായത്. ഇവർ സഞ്ചരിച്ചിരുന്ന ടാക്സി മറ്റൊരു വാഹനവുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. കൈതക്കോട് 51 വയസ്സുള്ള ജയകുമാരിയാണ് മരിച്ചത്. ഹരിതകർമ്മസേനയ്ക്ക് മാലിന്യം നൽകുന്നത് കൂടിയാൽ ഇനി പൈസയും കൂടുതൽ നൽകേണ്ടി വരും. അജൈവ മാലിന്യം ശേഖരിക്കുന്നതിന് ഹരിതകർമ്മസേനയ്ക്ക് ഫീസ് ഈടാക്കാമെന്നാണ് ഇപ്പോൾ തദ്ദേശ വകുപ്പ് ഇറക്കിയിട്ടുള്ള മാർഗനിർദ്ദേശത്തിൽ പറയുന്നത്. മണ്ഡലകാലത്തിന് ഒരുക്കങ്ങൾ പൂർത്തിയായി. ശബരിമല നട ഇന്ന് വൈകിട്ട് 4 മണിക്ക് തുറന്നു. തന്ത്രി കണ്ഠരര് രാജീവരുടെ നേതൃത്വത്തിലാണ് നട തുറന്നത്. ശനിയാഴ്ച മുതലാണ് ഭക്തർക്ക് ദർശനം അനുവദിക്കുക. നവംബർ 19-ന് വയനാട്ടിൽ UDF hartal. Wayanad ദുരന്തത്തിൽ കേന്ദ്ര സർക്കാർ കാണിക്കുന്ന അവഗണനയെ തുടർന്നാണ് ഹർത്താലിന് UDF ആഹ്വാനം ചെയ്തത്. ഗൂഗിൾ മാപ്പ് നോക്കി യാത്ര ചെയ്ത് അവസാനം ചെന്നെത്തിയത് ദുരന്തത്തിലേക്ക്. കണ്ണൂരിൽ നാടക സംഘം സഞ്ചരിച്ച ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. 14 പേരാണ് സംഘത്തിലുണ്ടായിരുന്നത്. ഇതിൽ 2 പേരാണ് മരണപ്പെട്ടത്. 2025-ലെ 10, 12 ക്ലാസുകളിലെ ബോർഡ് പരീക്ഷകളിൽ സിലബസ് കുറയ്ക്കില്ല. 15% ഭാഗം വെട്ടിക്കുറയ്ക്കുമെന്ന് പറഞ്ഞ് പുറത്തുവന്ന വാർത്തകൾ അടിസ്ഥാനരഹിതമെന്ന് CBSE. അങ്ങനെ ഒരു തീരുമാനം ഇതുവരെ എടുത്തിട്ടില്ലെന്നും CBSE വ്യക്തമാക്കി.